എന്താണ് ശരിക്കും നമ്മുടെ മൂവിയുടെ ഒരു സ്റ്റോറി ലൈൻ?
സ്ക്രിപ്റ്റ് കൊടുത്താ
സ്ക്രിപ്റ്റ്.
ഒരു ബേസ്, ഒരു ഔട്ട്ലൈൻ നമുക്കിപ്പോ.
സിനോപ്സിസ്.
അതന്നെ, ആ പറഞ്ഞ സാധനം തന്നെ.
ഒരു സംസാരിക്കുന്ന ഈച്ചയുണ്ട്. അപ്പൊ ഒരു ദിവസം പെട്ടെന്ന് ഒരു ഈച്ച വന്ന് സംസാരിക്കും. അപ്പൊ ഇതെന്താ ഇത് ശരിക്കും ഇതെന്താ നടക്കണേ എന്നുള്ളൊരു കൺഫ്യൂഷൻ.
ഓക്കെ.
ആദ്യം വല്ല പ്രേതാണോ എന്നൊക്കെയാണ് വിചാരിക്കണേ.
ഓ, അപ്പൊ ആദ്യം തൊട്ട് ടീച്ചർ സംസാരിക്കണില്ല.
അല്ല, അത് ഇത് ഈ ഇങ്ങനെ കഥ ഇങ്ങനെ പ്രോഗ്രസ് ചെയ്യുമ്പോ പെട്ടെന്ന് ഒരു ഈച്ച വരിക. ഈച്ച വന്നിട്ട് ഇങ്ങനെ പെട്ടെന്ന് എന്തൊരു സൗണ്ട് കേൾക്കുന്നു, നോക്കുമ്പോ ഒരു ഈച്ച സംസാരിക്കുന്നു.
ഓക്കെ ഓക്കെ,
അപ്പൊ ആദ്യം വിചാരിക്കുന്നത് ഇനി വല്ല മരിച്ച ഈച്ച വല്ല അങ്ങനെ അതുപോലെ എന്തെങ്കിലുമൊക്കെ വന്ന് സംസാരിക്കുന്നതാണ്.
നമ്മുടെ മറ്റേ സിനിമ പോലെ. ഓക്കെ, ആ അല്ല,
അപ്പൊ അങ്ങനെയൊന്നും അല്ല, ഇത് ഈച്ചക്ക് സംസാരിക്കുന്ന. ഈച്ച ഈ പറഞ്ഞ പോലെ ഈച്ച എല്ലാവരുടെ അടുത്തും സംസാരിക്കാൻ നോക്കുന്നുണ്ട്, ആർക്കും കേൾക്കുന്നില്ല.
മനസ്സിലാവുന്ന നമുക്ക് മാത്രാണ്. ഓക്കെ,
അപ്പൊ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ ഈച്ച ഇതേപോലെ ഇവന്റെ അടുത്തും വന്ന് സംസാരിച്ചപ്പോ ഇവനിത് കേട്ടു. അപ്പൊ ഈച്ചക്ക് മനസ്സിലായി ഇവന് ഞാൻ പറഞ്ഞ കേൾക്കുന്നുണ്ടല്ലോ, ഇവനൊന്നും കുഴപ്പമുണ്ടല്ലോ.
എന്തോ കുഴപ്പമുണ്ട്.
അപ്പൊ അങ്ങനെ ഒരു ഈച്ചയും ഒരുത്തനും തമ്മിൽ എന്റെ ക്യാരക്ടറും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ ആണ്.
ഉള്ളൊരു കോമ്പിനേഷൻ.
പിന്നെ അതിന്റെ ഒപ്പം വേറെ കുറെ സബ് പ്ലോട്ടുകളുണ്ട്.
ഓക്കെ,
ഒരു മനോജേട്ടൻ ചെയ്യുന്ന ഒരു ക്യാരക്ടറിന്റെ ഒരു ആർക്കുണ്ട്, പുള്ളി ഒരു ജഡ്ജിയാ.
ഉണ്ട്. ഓക്കെ
പിന്നെ ഞങ്ങൾ മൂന്നുപേരുടെയും ഒരു ഇതുണ്ട്. ഞങ്ങൾ മൂന്നുപേരും ഭയങ്കര ഫ്രണ്ട്സ് ആയിട്ട്. ഞാൻ മൂട്ടു, കിച്ചൺ,
ഓക്കെ,
കിച്ചൺ.
ബോണി എന്നാ എന്റെ ക്യാരക്ടറിന്റെ പേര്. പിന്നെ അശ്വതിയും പ്രശാന്തും ലുട്ടാപ്പിന്ന്
പ്രശാന്ത് ഏട്ടൻ.
ലുട്ടാ അത് മറ്റേതല്ലേ യോഗയുടെ. ആ
അശ്വതിയും പ്രശാന്തും ചെയ്യുന്നൊരു ക്യാരക്ടർ. പിന്നെ ഇതെല്ലാം ഇന്റർലിങ്ക്ഡ് ആണ്.
ഓക്കെ,
എന്നാ എല്ലാവർക്കും അവരുടേതായ ഒരു പാരലൽ സ്റ്റോറീസും നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ ക്യാരക്ടർ പോർട്രേറ്റ് അല്ലാത്ത എങ്ങനെയാ പോകുന്നത് ഈ ഒരു മൂവിയില്?
പടത്തില്
പടത്തിലെ ക്യാരക്ടർ എങ്ങനെയാണ്?
ആ അതന്നെ. ആ
പേഴ്സണലി എന്ന് ചോദിച്ചപ്പോ ഞാൻ കൺഫ്യൂസ്ഡ് ആയി പോയി.
അല്ലേ, അതല്ല, ഇൻ മൂവി നമ്മുടെ ഓരോരുത്തരുടെ ക്യാരക്ടർ, ഇപ്പൊ ബോണി അങ്ങനെ മോട്ടു അങ്ങനെ ഒരു ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ, അപ്പൊ അവരെ ക്യാരക്ടർ പോർട്രേറ്റ് എങ്ങനെയാണ് ഇതില്?
ഓക്കെ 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 ഓക്കെ, എൻ്റെ ക്യാരക്ടറിന്റെ പേര് ഗ്രേസ് എന്നാണ്. ഗ്രേസ് സ്വന്തമായി ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. അവർക്ക് അവരുടേതായ കാഴ്ചപ്പാടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ആൻഡ് പ്രശാന്ത് മുരളിയാണ് എൻ്റെ പേരായിട്ട് അഭിനയിച്ചത്. അപ്പോൾ പുള്ളിയോട് ഭയങ്കര ഇഷ്ടം ഉള്ള ഒരാളാണ്. പുള്ളിയുടെ ക്യാരക്ടർ ഷൈൻ മോഹനോട് ഒരു സോഫ്റ്റ് കോർണർ ഉള്ള ഒരാളാണ്. പിന്നെ ബാക്കി മൊത്തം പുള്ളിക്കാരിയുടെ സർവൈവലും അങ്ങനെ പുള്ളിക്കാരിക്ക് എപ്പോഴും പുള്ളിക്കാരിയുടെ ജീവിതം പോവുക, അതാണ് പ്രയോറിറ്റി. അത് സേഫ് ആയിട്ട് പോകണം.
കുറച്ച് സെൽഫിഷ് ആണ്.
സെൽഫിഷ് എന്നുള്ളതല്ല, it's like നമ്മൾ സർവൈവ് ചെയ്യാൻ നമ്മൾ ചില തീരുമാനങ്ങൾ എടുക്കുമല്ലേ നമ്മുടെ സർവൈവലിന് വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ,
അങ്ങനത്തെ ഒരു ഔട്ട്ലുക്ക് ഉള്ള ഒരാളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബാക്കി ഇനി സിനിമ കാണുമ്പോ മനസ്സിലാവും.
സിനിമ കാണുമ്പോ ബാക്കിയുള്ളവർ മനസ്സിലാക്കട്ടെ. ഇനി എങ്ങനെ ക്യാരക്ടർ വരുന്നേ അരുൺ ചേട്ടൻ?
എന്റെ ക്യാരക്ടർ ഒരു കിച്ചൺ ആണ്. ഞാൻ മറ്റേ കിച്ചൺ അല്ല.
ആ
കിച്ചൺ.
അപ്പം അപ്പം ഞാന് ഭയങ്കര ഇച്ചിരി ഒരു ഫ്രീക്കായിട്ട് ഞാനൊരു ഭയങ്കര ഹിപ്പി പരിപാടിയാണ്.
ഓ, അങ്ങനെ ഒരു കിച്ചൺ ഉണ്ടായിരുന്നു അല്ലേ? ആ ഓക്കെ,
ജീപ്പ് എടുത്ത് കറങ്ങുക ഇവരെ.
ത്രില്ലടിച്ചിങ്ങനെ നടക്കുക. ആ
എനിക്ക് തോന്നുന്നു പക്ഷെ ഞാൻ ഈ കാടിനെയും മലയൊക്കെ ഒരു
മലനെയൊക്കെ ഇഷ്ടപ്പെടുന്ന പ്രകൃതി രമണീയതോട് ചേർന്ന് നിൽക്കുന്ന.
പയ്യനാ.
ആ
ഇവരൊക്കെ മറ്റേ കാനഡയിൽ പോവാം, പുറത്തു പോയി രക്ഷപ്പെടാന്ന് പറഞ്ഞിരിക്കുമ്പോ ഞാൻ ഇല്ല, എനിക്ക് ഇതാണ് എന്റെ സ്ഥലം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നൊരു, എനിക്കൊന്നും എനിക്ക് അങ്ങനത്തെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് ഈ ജീപ്പിലൊക്കെ കയറി കറങ്ങി നടന്ന്.
ആ നമുക്ക് റിലേറ്റ് ചെയ്യാനും പറ്റും.
അവരുണ്ടാവില്ല, പക്ഷെ അവരെ പ്രസൻസ് ഉണ്ടാവും എപ്പോഴും വിളിക്കുക വരിക.
ഓക്കെ ഓക്കെ.
അപ്പൊ പടത്തിൽ ഞാൻ കുറേയൊന്നും ഇല്ല, ഇവര് പറയുന്നുണ്ടാവും ട്രിപ്പിലായിരിക്കും എന്നൊക്കെ.
ആ
അപ്പൊ അങ്ങനത്തെ ഒരു ഇച്ചിരി ഒരു മെയിൻ കളിച്ച് നിൽക്കുന്ന ഒരു ക്യാരക്ടർ അത്രേ ഉള്ളൂ.
ആ, അവൻ ഓൺ the way. ഓക്കെ
ഞാൻ എന്റെ ക്യാരക്ടറിനെ പേര് ശരിക്കും മോട്ടു എന്നാണ്. ബോണി മോട്ടും ലൈക്ക് ഡെയിലി മീറ്റ് ചെയ്യുന്ന ഫ്രണ്ട്സ് ആണ്
ആ
okay, Changu buddies.
ഞങ്ങൾക്കൊരു.
ആ
അതെ, പുല്ലുവെട്ടിയൊക്കെ നടക്കുന്ന.
പുല്ലുവെട്ടി,
ആ,
ആ ആ പുല്ല് വെട്ടിന്ന് പറഞ്ഞാ ഇത് വെച്ചിട്ടല്ല,
പുല്ലുവെട്ടി. ഓക്കെ. ആ
ഞങ്ങള് ആക്ച്വലി
മെഷീൻ.
മെഷീൻ വെച്ചിട്ടാണ്.
ആ, അങ്ങനെ പുല്ലുവെട്ടി.
മെഷീൻ വെച്ചിട്ട് മിഷൻ റെന്റിനെടുക്കും.
ഓക്കെ ഓക്കെ,
എന്നിട്ട് ഞങ്ങളുമായിട്ടൊരു പ്ലോട്ട് എടുത്തിട്ട്
ആ അതെ. എന്നുവെച്ചാ ഇവർക്ക് ഇവരുടെ ഒരു പോക്കറ്റ് മണി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗം
ഉള്ള പരിപാടിയാണ്
ചെയ്യണ പരിപാടി.
കണ്ടുപിടിച്ചതാണ് ഇവര്.
മൊത്തത്തിൽ.
വേറെ കോളേജൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് പുല്ലൊക്കെ വെട്ടി അങ്ങ്
ഒരു നടക്കുക. പക്ഷെ അത് വീട്ടിലറിയില്ല, ഇത് ഞങ്ങളുടെ
ഇല്ല.
നമ്മുടെ ഓൺ പരിപാടി.
ഓൺ പരിപാടിയാണ്. അപ്പൊ ഇങ്ങനെ ചില്ല് ചെയ്ത് നടക്കുന്ന ടൈമിൽ ഞങ്ങൾക്ക് കാനഡയിൽ പോകണം, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ആ
ഓക്കെ, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം,
അതിനുവേണ്ടി രക്ഷപ്പെടണം ഇവിടെ നിന്ന്.
നമ്മളപ്പോ അതിനു വേണ്ടി പ്ലാൻ ചെയ്യുക.
ശരിയാ,
അതാണ്, ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല.
പുറത്തോട്ട് പോണം, അങ്ങനെ
രക്ഷപ്പെടുക എന്നുള്ളത് മാത്രമല്ലേ, നിങ്ങളുടെ ഫാന്റസി അവിടെയാണ്.
ആ അല്ല, അതൊരു ലൈഫ് സ്റ്റൈല് അതാണ്.
അതാണ് ലൈഫ് സ്റ്റൈലാണ്.
എങ്ങനെയെങ്കിലും അവിടെ എത്തണം. ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്നുള്ള സെറ്റപ്പ്.
ആ നമ്മുടെ കൂടെ ഉള്ള ഒരുത്തൻ ഓൾറെഡി അവിടെ പോയിട്ട് ഭയങ്കര അപ്പൊ അതൊക്കെ കാണുമ്പോ നമുക്ക് മറ്റേ
ആഷ് പോഷ് പോകാൻ തോന്നുമല്ലോ.
കാനഡ.
അതെ, നമുക്ക് പോയി ചില്ല് ചെയ്യാം എന്നുള്ളൊരു.